ഇപ്പോൾ വിളിക്കാം.
പുള്ളിയുടെ ഫാമിലി ഇവിടെ ആണോ?
ഏത്?
ഫാമിലി
ഇല്ലില്ല, ഇന്ന് പോയി ഇനിയിപ്പോൾ. സാറേ വിളിക്കുന്നുണ്ടോ?
സാറാണോ സോമൻ സാറ്?
അതെ, ആ സാർ.
ഞാൻ മാത്യു.
ആ, മനസ്സിലായി മനസ്സിലായി. സാർ വിളിക്കുമ്പോൾ ദൂരെയാണെന്ന് തോന്നുന്നു.
എനിക്ക് ഇവിടെ വലിയ പരിചയമില്ല.
ആ.
ഇവിടെ എല്ലാം കറങ്ങി, എനിക്കങ്ങനെ അറിയത്തൊന്നും.
ഇങ്ങോട്ടില്ല. എപ്പോ എത്തിയായിരുന്നു?
നമസ്കാരം. ഞാൻ കുറച്ച് നേരമായി.
എന്നെ വിളിച്ച ഒരാളുണ്ട്.
ഓക്കെ.
CM വീട്ടിൽ വന്നോ? ചോദിച്ചിട്ട് ഇങ്ങോട്ട് പറയാം. ഞാൻ കുറച്ച് നേരം കാത്തിരുന്നു അവിടെ.
ഞാൻ അറിഞ്ഞു. ഞാൻ സാറിൻ്റെ ഓഫീസിൽ പോയിരുന്നു.
ഓഫീസിൽ, ഈ ഓഫീസിലായിരുന്നു.
അല്ല, ഞാൻ അസംബ്ലി ഓഫീസിലാണ് പോയിരുന്നത്.
ആ അസംബ്ലി ഓഫീസിൽ അവിടെ കാത്തിരുന്ന് ഞാൻ വെയിറ്റ് ചെയ്തു.
അപ്പോൾ അവിടെ ഞാൻ
എന്നിട്ട് താഴെ ആളിനെ നിർത്തി ഗേറ്റിൽ പറഞ്ഞു.
സാറേ, ബേസിക്കലി എനിക്ക് ഈ ഭാഗമൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ ഒത്തിരി അടുത്ത് ബ്ലോക്കായിപ്പോയി. എൻ്റെ പഴയ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനാണ്.
ഗേറ്റിൽ പറഞ്ഞു. എന്നിട്ട് താഴെ ഓഫീസ് അറിയുന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് താഴെ ആളിനെ നിർത്തി. എന്നിട്ട് ഞാൻ മുകളിൽ വെയിറ്റ് ചെയ്തു. പിന്നെ ചീഫ് മിനിസ്റ്റർ അവിടെ നിന്ന് വിളിച്ചു.
ഞാൻ വന്നു, ഞാൻ ഇവിടെ എല്ലാം വന്നിരുന്നു, ഇവിടെ എല്ലാം ആയി.
എന്നാൽ വേഗം ആയിക്കോട്ടെ നമുക്കിനി.
ആ ആ ഓക്കെ സാറേ, ഈ CM-നെതിരെ ഇങ്ങനെ ഒരു സംഭവം ചോർത്തി സാറിനത് പങ്ക്.
അയ്യേ, എനിക്കതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലുമില്ലല്ലോ.
ആ
CM-ന്റെ മനസ്സും എൻ്റെ മനസ്സും ഒന്ന് തന്നെയാണ്.
ആ
പക്ഷേ ഇതിനകത്തുനിന്ന് ചോർന്നു പോയിട്ടുണ്ട്.
ആ
എൻ്റെ കയ്യിൽ ഇത് കിട്ടുന്നതിന് ഞാൻ ചോർത്താനായിട്ട് എന്നെക്കുറിച്ച് പറയുന്ന കാര്യം, എൻ്റെ പേരിലുള്ള ഫോൺ വന്നു. അപ്പോഴേക്കും വാശി തീർക്കാൻ ഞാൻ കൊടുത്തു. അതാണല്ലോ കേസ്, അതാണല്ലോ.
ഉവ്വ്.
അതിനു മുമ്പ് തന്നെ ഇവിടെ ഒക്ടോബർ മാസം, ജൂൺ മാസം ഒരു 15-നും 20-നും മധ്യത്തിൽ ഡൽഹിയിൽ ചില ആളുകളുടെ കയ്യിലുണ്ടായിരുന്നല്ലോ ഇത്. എനിക്കറിയില്ലായിരുന്നു.
ഉം.
പിന്നീട് ഞാൻ തിരക്കപ്പോഴേ ഇതൊക്കെ അറിയുന്നത്.
ഉം.
മനോരമയ്ക്ക് തന്നെ ജൂൺ മാസം ലാസ്റ്റ് വീക്കിലുണ്ടായിരുന്നല്ലോ.
ഓക്കെ.
ഞങ്ങളുടെ കയ്യിലുള്ള ഒരു സാധനം, ഒരു അത് എൻ്റെ കയ്യിൽ ഒരു ഇതും നിൽക്കത്തില്ല, ഞാനത് മേടിക്കത്തുമില്ല.
ഉം. ഉം.
പക്ഷേ ഇൻ്റലിജൻസിലുണ്ട്.
ഉം.
ഇൻ്റലിജൻസിലുള്ള സാധനം ഇതാണ്, ഈ കോൾ രജിസ്റ്ററാണ്.
ഉം.
കോൾ രജിസ്റ്ററും CD-യും CDR-ഉം രണ്ടും രണ്ടാണ്.
ഉവ്വ്.
കോൾ രജിസ്റ്ററിൻ്റെ അതിനൊരു പ്രത്യേക ഫോർമാറ്റുണ്ട്.
ഉവ്വ്.
ഞങ്ങളുടെ കയ്യിലുള്ള കോൾ രജിസ്റ്ററിനകത്ത് ഇതിനകത്തുണ്ടോന്നറിയില്ല.
ഓട്ടെ, ഞാൻ ഇനി ആ ടോപ്പിലോട്ട്.
വന്ന ഉടനെ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലുള്ള കോൾ രജിസ്റ്ററിനകത്ത് ദേ ഇതാണ് കോൾ രജിസ്റ്ററിലെ ഇങ്ങനെ വരും. ഇതാണ് ഞങ്ങൾ കൊടുത്താൽ ഇത് നോക്കിയാൽ മതി.
ഉം.
സ്ട്രിക്ട്ലി കോൺഫിഡൻഷ്യൽ നോക്കി, ഐഡിയ സെല്ലുലർ ടെലിഫോൺ third floor, അതിൻ്റെ അഡ്രസ്സ് വെച്ച് ഇതാണ്.
ഉം.
ഇവിടെ സീരിയൽ നമ്പർ, പിന്നെ ഇത് serial number, telephone number A party, 2 called B party, അവരുടെ call date, call time, duration, first, പിന്നെ സെല്ലിൻ്റെ നമ്പർ, ലാസ്റ്റ് സെൽ, ഇതിൻ്റെ IDs ആണ്.
ഉം. ഉം.
ഇതാണ് IMEI എന്ന് പറയുന്ന നമ്പർ.
ഓ, യാ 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 യാ.
ഇതാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്ന കോൾ രജിസ്റ്റർ.
ഉം.
അതേസമയം അവരുടെ കയ്യിലോട്ട് പോയിട്ടുള്ളത് വേറെ ഐറ്റം, അത് വേറെ രൂപത്തിലുള്ളതാണ്.
ഉം. അല്ല, സാറിനെതിരെ വേറെ അലിഗേഷൻ ഉണ്ടായിരുന്നു. സുകുമാരൻ നായർ പറഞ്ഞു സാറ് ഇങ്ങനെ കോൾസ്.
അതെ, ചുമ്മാത് ചുമ്മാത്.
പക്ഷെ രമേശ് സാർ, രമേശ് എതിർത്തില്ലല്ലോ.
ഇതാണ് ഞാൻ പറയാം, ഇതാണ് ഇവരുടെ ഏഷ്യാനെറ്റിൽ വന്ന സാധനം ഇതാണ്.
ഉവ്വ്.
അതിനകത്ത് ഈ ഒരു സിസ്റ്റം ഞങ്ങൾക്കില്ല, പോലീസിനില്ല.
ഉം.
ഇത് BSNL നിന്നോ അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ഉള്ള സ്ഥലമുണ്ട്, പക്ഷേ ഈ സോഫ്റ്റ്വെയർ ഞങ്ങളിലല്ല.
ഉം. ഉം.
ഹലോ.
ഇത്രയും നാളായിട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല,
ഞാനിത് ഉറപ്പായിട്ട് സാധനമുള്ളതിൻ്റെ പേരിലാണ് വന്നത്.
അതല്ല ഞാൻ ചോദിച്ചത്,
അപ്പോൾ സാർ മനസ്സിലാക്കേണ്ടത്, ഞാൻ വെറുതെ ഒരു സാർ ഉദ്ദേശിക്കുന്നുണ്ട് ഇങ്ങനെ റിപ്പോർട്ടിങ്ങിനാണ് ഞാൻ വന്നതാണ്.
അതല്ല എൻ്റെ അടുത്ത്
സരിദാസ് നായർ റിപ്പോർട്ടിങ്ങിനാണ് ഞാൻ വന്നേ. സാർ ധരിക്കുന്നുണ്ടോ?
എനിക്കായിട്ട് കേൾക്കൂ, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞല്ലേ ഉള്ളൂ.
അത് ഞാൻ സോളിഡ്.
എന്നോട്
ഇപ്പം ഞാനിപ്പോൾ വ്യക്തമായിട്ടുള്ളതിൻ്റെ പേരിലാണ് പറഞ്ഞത്
ഞാൻ പറയാം, എന്നോട് ആദ്യം പറഞ്ഞു, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു, എനിക്കറിയാവുന്ന അല്ല,
സാർ. അത് പോട്ടെ, ഞാൻ കാണാൻ വന്നു സാർ. ഞാൻ റിക്വസ്റ്റ് ചെയ്തു, ഞാൻ കാണാൻ വന്നു.
ഞാൻ എല്ലാ സ്ഥലത്തും
ഞാനിത് അവിടെ വെച്ച് പറയാൻ പറ്റത്തില്ല. I cannot even ask this question today.
അതെ. അപ്പോൾ അത് ശരി, അതെനിക്കറിയില്ല.
Deliberate ആയിട്ട് ഞാൻ ഡിലേ ചെയ്തത്. ആ, ഇത് അവിടെ വെച്ച് പറയാൻ പറ്റത്തില്ല. It's not a good issue sir. I am quite senior.
ആണ് അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
Okay.
ഞാൻ അമാന്യമായിട്ടൊരു വാക്കെങ്കിലും എൻ്റെ തർക്കം ഞാൻ ഒരു വാക്ക് പോലും പറഞ്ഞു അല്ല, ഞാൻ ഒരു വാക്ക് പോലും ഞാൻ അമാന്യമായിട്ട് പറഞ്ഞു?
ഇല്ലില്ല, ഞാൻ I always respect you because ഏഷ്യാനെറ്റിന്റെ ബെസ്റ്റ് മിനിസ്റ്റർ അവാർഡ് കിട്ടിയ ഒരു മനുഷ്യനാണ്. ഇല്ല
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ I asked a question, I got some very solid thing in front of I asked you.
ഞാൻ ഈ ആലോചിച്ചോണ്ടിരിക്കും, നമ്മൾ തമ്മിൽ പറയുമ്പോൾ തന്നെ നമ്മൾ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏത് ജിയോ ആണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
Sir, എൻ്റെ ഡേറ്റ് ഉണ്ട്.
കാരണം അവരുമായിട്ട് കണക്ട് ചെയ്ത് എനിക്കൊരു ക്യാൻസൽ ചെയ്യാനുള്ളൊരു ജിയോ എൻ്റെ കയ്യിൽ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. അവരുടെ ഇഷ്യൂ ഒന്ന് റവന്യൂ ആയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് ഞാൻ റവന്യൂ മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ റവന്യൂ ആയിട്ടുള്ള
ഹോം മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കെതിരെയുള്ള ഹൈക്കോർട്ടിന്റെ എൻക്വയറി നടത്താൻ ഒരു ജിഒ ഉണ്ട്. അത് ഗവൺമെൻറ് ആയിട്ടത് ഗവൺമെൻറ് അഫിഡവിറ്റ് കൊടുത്തു.
എങ്ങനെ ഹോം മിനിസ്റ്ററായിട്ട്
ഹോം മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോർട്ട് ഇവരെപ്പറ്റി എൻക്വയറി ചെയ്യാൻ പറഞ്ഞു. എൻക്വയറി നടക്കുന്ന ആ സമയത്ത് ഗവൺമെൻറ് ഓർഡർ ഇട്ട് ഇവരെ പറ്റി എൻക്വയറി നടത്താൻ ക്രൈം ബ്രാഞ്ച് എൻക്വയറി. കോട്ടയത്തെ ഒരു ക്രൈം ബ്രാഞ്ച് DYSP ശ്രീകുമാറിനെ കണ്ടാന്ന് തോന്നുന്നു, അയാളാണ് എൻക്വയറിയുടെ ഇൻചാർജ്. പുള്ളിയുടെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി ഇവിടെ വന്ന് സാറ് ഡിമാൻഡ് ചെയ്തു, this is your asking money.
ആരോട്
Sir Jacob പോത്തിനോട് ഡിമാൻഡ് ചെയ്യുക പൈസ. It's A conversation ടേപ്പായിരുന്നു.
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഓക്കെ
നമ്മൾ തമ്മിൽ ഫ്രാങ്കായിട്ട് പറയണം, ഒരിക്കലും ഉണ്ടാവില്ല.
ഓക്കെ let സാർ രണ്ട് മൂന്ന് കാര്യം എതിർത്തു. പുള്ളി 20 പവന്റെ ഗോൾഡ് തന്നു എന്ന് പറഞ്ഞു, അത് സാർ എതിർത്തു മകളുടെ കല്യാണത്തിന്.
അല്ല, എർത്തെന്ന് പറഞ്ഞാൽ എന്നോട് അതെ, എൻ്റെ മകളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ വന്ന് കണ്ട ആളുകളോ ഒക്കെ അതാ ഞാൻ എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ വിഷമിക്കും.
ആ, അത് കഴിഞ്ഞ് രണ്ടാമത് സാർ പറഞ്ഞു ഈ റൂമിന്റെ വിഷ്വലാണ് ഉള്ളത്, ഈ സെയിം ഇതിന്റെ വിഷ്വലാണ് ഉള്ളത്. അത് കൺഫേം ചെയ്യാൻ ഞാൻ സാറിന്റെ വീട്ടിൽ തന്നെ വന്നേക്കാം.
എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്?
മനസ്സിലായില്ലേ? സെയിം വിഷ്വൽ തന്നെ.
എനിക്കറിയാൻ ഞാൻ ചോദിക്കാം, എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്?
ഞാൻ ഉപദ്രവിക്കൊന്നുമല്ല സാർ.
അല്ല, ഞാൻ എന്തിനാ അങ്ങനെ ഒരു എന്നെ ഒരു വേട്ടയാടുന്നൊരു പദ്ധതി? നമ്മളൊന്നും ഒരു വിരോധവുമില്ല, ഞാനൊരു തർക്കത്തിനും വന്നിട്ടില്ല. എന്നോട് ചോദിച്ചൊക്കെ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ എന്തിനാ വെറുതെ നമ്മൾ തമ്മിൽ വിഷമം എന്തിനാ?
അല്ല, ദയവായിട്ട് എന്നോട് പറ, എന്തിനാ നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം?
അങ്ങനെ എന്ത് ഞാനെന്ത് തർക്കമോ സാറിനോട് ചോദിച്ചേ?
അല്ല, ഞാൻ ചോദിച്ചു ഇങ്ങനെ അതൊക്കെയാണ് ഞാനതിനെ
സാർ എ ജേർണലിസ്റ്റ്, എന്റെ ജോലിയല്ലേ അത്? സാറേ, ഞാൻ ഇന്ത്യ അറിയപ്പെടുന്നൊരു ജേർണലിസ്റ്റാ സാറേ.
എനിക്കതറിയാം.
സാർ എന്നെ അത്ര കൊച്ചായിട്ട് കാണരുത്.
ശരി, ഞാൻ എന്ത് പറഞ്ഞാൽ ഞാൻ എന്ത്
ഞാൻ വളരെ ഓണസ്റ്റ് ജേർണലിസ്റ്റാണ്. ഞാൻ ഈ പറയുന്ന പോലെ ചെറിയ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തൊന്നുമില്ല. ചെയ്യുവാണെങ്കിൽ നല്ല സോളിഡായിട്ട് ചെയ്യും, നല്ല.